ഗ്രാമത്തിലെ ഏറ്റവും വലിയ കല്യാണങ്ങളിലൊന്നായിരുന്നു ആതിരയുടേത്. നാട്ടുകാരെ മുഴുവൻ വിളിച്ച് നടത്തിയ കല്യാണം. അത് അച്ഛൻ്റെ വാശിയായിരുന്നു. അവളുടെ കല്യാണം പലതവണ മുടങ്ങിപ്പോയതാണ്. നാട്ടുകാർ തന്നെ മുടക്കിയതാണ്. അവൾക്കൊരു പ്രേമമുണ്ടായിരുന്നു. പ്രായത്തിൻ്റെ ചോരത്തിളപ്പിൽ അവൾ അവന് വേണ്ടി അച്ഛനോടും അമ്മയോടും വഴക്കിട്ടു. ഒടുവിൽ അവന് തൻ്റെ പണത്തിലും ശരീരത്തിലുമാണ് നോട്ടമെന്ന് മനസ്സിലായപ്പോൾ അവൾ അവനെ ഒഴിവാക്കി. പക്ഷേ നാട്ടുകാരിപ്പോഴും ആ കഥ പാടി നടക്കുകയാണ്. അങ്ങനെയാണ് കല്യാണം മുടങ്ങിയത്. ആ സമയത്താണ് അശോകൻ്റെ ആലോചന വന്നത്. നല്ല തറവാട്ടുകാരാണ്. അശോകൻ്റെ കൂടെ വന്നത് അമ്മയും പെങ്ങളുമാണ്. സ്ത്രീധനത്തിൻ്റെ വലിപ്പം കണ്ടിട്ടാണോന്നറിയില്ല, അവർ അപ്പോൾ തന്നെ കല്യാണത്തിന് സമ്മതിച്ചു. അവളെപ്പറ്റി ഒന്നും അന്വേഷിച്ചില്ല. അതുകൊണ്ട് അവളുടെ പ്രേമത്തെപ്പറ്റി ഒന്നും അറിഞ്ഞതുമില്ല. ഏതോ വിരുദ്ധൻ അശോകൻ്റെ ഫോൺ നമ്പർ തപ്പിപ്പിടിച്ച് വിളിച്ചു. പക്ഷേ ഫോൺ എടുത്തത് അവൻ്റെ പെങ്ങളാണ്. അവളെല്ലാം കേട്ടു. എന്നിട്ട് അമ്മയോട് പറഞ്ഞു, അവൻ ഇത്രയും വലിയ സ്ത്രീധനം വേറെ എവിടെ നിന്ന് കിട്ടാനാണ്? അവനോട് പറയണ്ട, അമ്മ പറഞ്ഞു. അങ്ങനെ കല്യാണം നടന്നു. പക്ഷേ കല്യാണം കഴിഞ്ഞപ്പോൾ അമ്മയുടെ പെങ്ങളുടെയും വിധം മാറി. പക്ഷേ അവൾ അശോകനോട് പ്രണയത്തെപ്പറ്റി പറഞ്ഞിരുന്നു. നാട്ടിലെത്തുമ്പോൾ ആരെങ്കിലും അശോകേട്ടനോട് പറഞ്ഞാലോ എന്ന് അവൾക്ക് പേടിയുണ്ടായിരുന്നു. അതുകൊണ്ട് പറഞ്ഞതാണ്. കല്യാണത്തിന് മുൻപ് അങ്ങനെ പല ബന്ധങ്ങളും കാണും. പക്ഷെ കല്യാണം കഴിഞ്ഞ് തുടരുമ്പോഴാണ് പ്രശ്നം, അവൻ പറഞ്ഞു. അശോകേട്ടനെ ചതിക്കില്ല, അവൾ പറഞ്ഞു. അശോകേട്ടനും തൻ്റെ ബന്ധം തുറന്നു പറഞ്ഞു. മുറപ്പെണ്ണുമായി പ്രേമത്തിലായിരുന്നു. അമ്മയ്ക്ക് ആ ബന്ധം ഇഷ്ടമായില്ല. അമ്മാവനുമായി അമ്മ പണ്ടേ വഴക്കാണ്. രാത്രി വൈകി ഒന്നാകുമ്പോൾ രണ്ടുപേരുടെ മനസ്സിൽ രഹസ്യങ്ങളൊന്നുമില്ലായിരുന്നു. പക്ഷേ രാവിലെ തന്നെ അവൻ്റെ പെങ്ങൾ പഴയ പ്രേമത്തെപ്പറ്റി ആതിരയോട് ചോദിച്ചു. കല്യാണം മുടങ്ങണ്ടെന്ന് കരുതിയാണ് ഞാൻ ആരോടും പറയാതിരുന്നത്. ഏട്ടനെ ചതിക്കില്ലല്ലോ അല്ലേ? പെങ്ങൾ ചോദിച്ചു. ഇല്ല, അവൾ പറഞ്ഞു. കാമുകനുമായി വെറും ബന്ധമായിരുന്നോ അതോ എല്ലാം കഴിഞ്ഞോ? കുസൃതിച്ചിരിയോടെ പെങ്ങൾ ചോദിച്ചു. ആതിര മറുപടിയൊന്നും പറഞ്ഞില്ല. വളർത്താനാണോ അറക്കാനാണോ എന്നറിയില്ലല്ലോ. എല്ലാം കഴിഞ്ഞു കാണും, അതുകൊണ്ടാണല്ലോ മിണ്ടാത്തത്. പെങ്ങൾ പറഞ്ഞു കേട്ടപ്പോൾ അവൾക്ക് ദേഷ്യം വന്നു. എല്ലാം ഞാൻ അശോകേട്ടനോട് പറഞ്ഞിട്ടുണ്ട്. അശോകേട്ടനും ഉണ്ടായിരുന്നല്ലോ ഒരു പ്രണയം. ഞങ്ങൾ തമ്മിൽ മനസ്സ് തുറന്ന് സംസാരിച്ചു. ഇപ്പോൾ ഞങ്ങൾ തമ്മിൽ ഒരു പ്രശ്നവുമില്ല, അവൾ പറഞ്ഞു. പെങ്ങളുടെ മുഖം വാടി. വൈകാതെ പെങ്ങളുടെ പ്രശ്നം എന്താണെന്ന് ആതിരയ്ക്ക് മനസ്സിലായി. ഏട്ടനെ ഭരിച്ചിരുന്നത് അവളാണ്. ഇപ്പോൾ സാധിക്കുന്നില്ല. അശോകേട്ടനൊരു പാവമാണെന്ന് അവൾക്ക് വൈകാതെ മനസ്സിലായി. പെങ്ങളാണ് വീട് ഭരിക്കുന്നത്. അവൾ പറയുന്നതാണ് അമ്മയ്ക്ക് ആപ്തവാക്യം. പിന്നെയെന്നും അവളും പെങ്ങളും തമ്മിൽ ചെറിയ വഴക്കുകൾ പതിവായിരുന്നു. ആതിരയെപ്പറ്റി അവൾ ഇല്ലാത്ത കഥകളുണ്ടാക്കി. ആതിരയും വെറുതെ ഇരുന്നില്ല. ആതിര അവളുടെ ഒരു കള്ളത്തരം കണ്ടുപിടിച്ചു. അയലത്തെ ചെക്കനുമായി അവൾ അടുപ്പത്തിലാണ്. പ്രേമമെന്ന് പറയാൻ പറ്റില്ല. ചെക്കൻ അവളേക്കാൾ പ്രായം കുറവാണ്. രാത്രി അവർ ഒന്നാകുമ്പോൾ ആതിര രണ്ടുപേരും പിടികൂടി. അവൾ ഉച്ചത്തിൽ അശോകേട്ടനെ വിളിച്ചു. അവൻ ഓടി വന്നപ്പോഴേക്കും അയൽക്കാരും ഓടിക്കൂടി. പക്ഷേ പഴി കേട്ടത് മുഴുവൻ ആതിരയാണ്. സ്വന്തം കുടുംബമാണെന്ന് ഓർത്തില്ലല്ലോ. സ്വന്തം കുടുംബത്തിന് അഭിമാനം നഷ്ടപ്പെടുമെന്ന് ഓർത്തില്ലല്ലോ. അമ്മ അവളെ കുറേ വഴക്ക് പറഞ്ഞു. അശോകേട്ടനത് കേട്ട് നിന്നതേയുള്ളൂ. അശോകേട്ടനൊന്നും പറയാനില്ലേ? അവൾ ചോദിച്ചു. അവൻ തലകുനിച്ച് നിന്നതേയുള്ളൂ. അവൾക്ക് നല്ല ദേഷ്യം വന്നു. നട്ടലില്ലാത്ത ഭർത്താവിനെ എനിക്ക് വേണ്ട എന്ന് പറഞ്ഞ് അവൾ ഇറങ്ങിപ്പോന്നു. അന്ന് മുതൽ അവൾ ഇവിടെയുണ്ട്. അശോകേട്ടൻ വരുമെന്ന പ്രതീക്ഷ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. എങ്കിലും അവളത് പുറമെ കാണിക്കുന്നില്ല. ചേച്ചിയെപ്പറ്റി മാത്രമേ ആൾക്കാർക്ക് ചോദിക്കാനുള്ളൂ. മറുപടി പറഞ്ഞു പറഞ്ഞ് ഞാൻ മടുത്തു. വൈകുന്നേരം ക്ലാസ് കഴിഞ്ഞ് വന്നപ്പോൾ അനിയത്തി പെണ്ണ് പറഞ്ഞു, ചേച്ചിക്ക് കുട്ടികളുണ്ടാവില്ല അത്രേ, അതുകൊണ്ടാണ് അത്രേ ഒഴിവാക്കിയത്. അവൾ പറഞ്ഞു. വേറെ എന്തൊക്കെ കഥകളുണ്ട്? ആതിര ചോദിച്ചു. അനിയത്തി പെണ്ണ് നാണത്തോടെ അവളെ നോക്കി. ചേച്ചിക്ക് അവിഹിതം ഉണ്ടായിരുന്നെന്നാണ് വേറൊരു കഥ.
അത് കേട്ടപ്പോൾ ആതിര ചെവി പൊത്തി. അതെനിക്കല്ല, അശോകൻ്റെ പെങ്ങൾക്കാണ്. അത് ഞാൻ കൈയോടെ പിടിച്ചു. അപ്പോഴാണ് പ്രശ്നം തുടങ്ങിയത്, ആതിര പറഞ്ഞു. ചേച്ചി കാരണം എൻ്റെ കല്യാണം മുടങ്ങുമോന്ന് എൻ്റെ പേടി, അനിയത്തി പെണ്ണ് പറഞ്ഞു. അവളുടെ ചുണ്ടിലൊരു കുസൃതി ചിരിയുണ്ട്. ഞാനിപ്പോൾ നിനക്കൊരു ഭാരമായില്ലേ? ആതിര ചോദിച്ചു. അനിയത്തി പെണ്ണ് പൊട്ടിച്ചിരിച്ചു. ഞാൻ ചേച്ചിയെ ദേഷ്യം പിടിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതല്ലേ. ചേച്ചി ഇവിടെ ഉള്ളതാണ് എനിക്കിഷ്ടം. എനിക്ക് ചേച്ചിയെ കെട്ടിപ്പിടിച്ച് കിടക്കാമല്ലോ. അവൾ ചേച്ചിയെ സോപ്പിട്ടു. പക്ഷേ എല്ലാം കൂടി കേട്ടപ്പോൾ ആതിരയുടെ മനസ്സ് നീറുന്നുണ്ടായിരുന്നു. പെട്ടെന്നാണ് ഒരു സ്കൂട്ടറിൻ്റെ ശബ്ദം കേട്ടത്. ആ ശബ്ദം എത്ര ദൂരെ നിന്ന് കേട്ടാലും അവൾക്കറിയാം അത് അശോകേട്ടൻ്റെ സ്കൂട്ടറാണ്. ആതിര പുറത്തേക്ക് ഓടി. അശോകേട്ടനെ കണ്ടപ്പോൾ അവൾ നാണിച്ചു നിന്നു. ഒരാഴ്ച കൊണ്ട് നീ പകുതിയായല്ലോ, അശോകേട്ടൻ പറഞ്ഞു. പിന്നെ ഞാനിവിടെ സന്തോഷിക്കുകയല്ലേ, പരിഭവത്തോടെ അവൾ ചോദിച്ചു. അപ്പോഴേക്കും അമ്മയും അനിയത്തി പെണ്ണും പുറത്തേക്ക് വന്നു. നിങ്ങൾ രണ്ടുപേരുടെയും വാശി കാരണം ഞങ്ങളാണ് സങ്കടത്തിലായത്, അമ്മ പറഞ്ഞു. അമ്മയും പെങ്ങളും ഡൈവേഴ്സ് വേണമെന്ന് പറഞ്ഞ് വാശി പിടിക്കുകയാണ്. എനിക്കവളെ ഇഷ്ടമാണ്, അതുകൊണ്ട് ഞാനിങ്ങോട്ട് പോന്നു, അവൻ പറഞ്ഞു. ആതിരയുടെ കണ്ണുകൾ തിളങ്ങി. അവൾ അമ്മയും അനിയത്തിയും മാറി മാറി നോക്കി. അപ്പോൾ അവളുടെ മുഖത്ത് അഭിമാനത്തിൻ്റെ തിളക്കമുണ്ടായിരുന്നു. അത്താഴം നേരത്തെ കഴിഞ്ഞു. അശോകനും ആതിരയും പോയപ്പോൾ അമ്മ അനിയത്തി പെണ്ണിനോട് പറഞ്ഞു, ഇനി നീ ആ ഭാഗത്തേക്ക് പോകണ്ട. അശോകേട്ടന് വെറുതെ ഇരിക്കില്ലെന്ന് അമ്മയ്ക്കറിയാം. കണ്ടിട്ട് രണ്ടാഴ്ചയായല്ലോ. അനിയത്തിപ്പെണ്ണ് നാണത്തോടെ അമ്മയെ നോക്കി. അവളുടെ മനസ്സിൽ അങ്ങനെ ഒരു വിചാരമേ ഇല്ലായിരുന്നു. അമ്മ പറഞ്ഞ കേട്ടപ്പോൾ അവൾക്കൊരു കൗതുകം. അവൾ അമ്മ കാണാതെ കാൽപ്പെരുമേറ്റം കേൾപ്പിക്കാതെ അവൻ്റെ വാതിൽക്കലെത്തി. രണ്ടുപേരും സ്വകാര്യം പറയുന്നത് അവൾ കേട്ടു. അവർ ഒന്നാകുകയാണെന്ന് അവൾക്ക് മനസ്സിലായി. പുസ്തകം തുറന്നു വെച്ചെങ്കിലും അവൾക്കൊന്നും പഠിക്കാൻ സാധിച്ചില്ല. ചേച്ചിക്ക് അശോകേട്ടനെ വലിയ ഇഷ്ടമാണ്. അതിൻ്റെ കാരണം ഇപ്പോൾ അവൾക്കറിയാം. വീട്ടിലെ ലൈറ്റുകൾ അണഞ്ഞു. ഭിത്തിക്കപ്പുറത്ത് ആവേശം ഉയരുന്നത് അവൾ അറിയുന്നുണ്ടായിരുന്നു. അശോകേട്ടൻ അവളുടെയും ആരാധനാപാത്രമായി മാറുകയായിരുന്നു. ചേച്ചിയുടെ നിശ്വാസങ്ങൾ അവൾ കേട്ടു. അശോകേട്ടൻ്റെ കിതപ്പുകളും. അർദ്ധരാത്രി കഴിഞ്ഞും അത് തുടർന്നു. രാവിലെ അമ്മ എഴുന്നേൽക്കുമ്പോൾ തന്നെ അനിയത്തി പെണ്ണിനെ വിളിച്ചുണർത്തും. ചേച്ചിയും അശോകേട്ടനും നല്ല ഉറക്കമാണെന്ന് അവൾക്ക് മനസ്സിലായി. പുസ്തകത്തിൽ നോക്കിയിരുന്നെങ്കിലും അവൾക്കൊന്നും പഠിക്കാൻ സാധിച്ചില്ല. ചേച്ചി എഴുന്നേറ്റത്തോടെ വീടുണർന്നു. ചേച്ചി മുറ്റമടിക്കുന്ന ശബ്ദം കേട്ടു. അശോകേട്ടൻ ഉണർന്നിട്ടില്ല. ചേച്ചി കുളിക്കാൻ കയറിയപ്പോൾ അവൾ മണിയറ വാതിൽക്കലെത്തി. ചേച്ചി ഓടിപ്പാഞ്ഞ് നടപ്പുണ്ട്. അശോകേട്ടൻ വാടി തളർന്ന് കിടപ്പുണ്ട്. അവൾക്ക് നല്ല ചിരി വന്നു. പെട്ടെന്ന് അശോകൻ വാതിൽ തുറന്ന് പുറത്തേക്ക് വന്നു. തട്ടിപ്പോയോന്നറിയാൻ വന്നതാണ്, കള്ളച്ചിരിയോടെ അവൾ പറഞ്ഞു. അവൻ ചിരിച്ചു. പക്ഷെ അവൻ്റെ മുഖത്ത് ടെൻഷനുണ്ടെന്ന് അവൾക്കറിയാം. തറവാട്ടിൽ തിരിച്ചു കയറ്റുമെന്ന് അവന് സംശയമുണ്ട്. സ്വത്തെല്ലാം അമ്മയുടെ പേരിലാണ്. അമ്മയെ ധിക്കരിച്ചാണ് അവൻ ഇന്നലെ ഇറങ്ങിപ്പോകുന്നത്. അവൻ ഫോൺ വിളിച്ച് നോക്കിയിട്ട് അമ്മ എടുത്തില്ല. പെങ്ങളും. നല്ല ടെൻഷനുണ്ടല്ലേ, അവൾ ചോദിച്ചു. സ്വത്തെല്ലാം അമ്മയുടെ പേരിലാണ്. എന്നെ പുറത്താക്കിയാൽ ഞാൻ വഴിയാതരാവില്ലേ, അവൻ ചോദിച്ചു. അശോകേട്ടൻ ഇവിടെ താമസിക്കാമല്ലോ, അവൾ ചോദിച്ചു. ഇപ്പം ഇങ്ങനെയൊക്കെ പറയും, കുറച്ച് ദിവസം കഴിയുമ്പോൾ ഇറക്കി വിടില്ലെന്ന് ആര് കണ്ടു, അവൻ പറഞ്ഞു. ഞങ്ങൾ മൂന്ന് പെണ്ണുങ്ങൾ മാത്രമല്ലേ ഇവിടെയുള്ളൂ. അശോകേട്ടൻ വന്നാൽ ഞങ്ങൾക്കൊരു ആൺതുണയാവില്ലേ? ആരൊക്കെ ഇറക്കി വിട്ടാലും ഞാൻ ഇറക്കി വിടില്ല, അവൾ പറഞ്ഞു. അവൻ അവളുടെ കണ്ണുകളിലേക്ക് നോക്കി. എന്നെ അത്രയ്ക്കിഷ്ടമാണോ, അവൻ ചോദിച്ചു. അശോകേട്ടൻ എല്ലാം തികഞ്ഞൊരു ആൺകുട്ടിയാണെന്ന് എനിക്കറിയാം, നാണത്തോടെ അവൾ പറഞ്ഞു. രണ്ടുപേരും കണ്ണിൽ കണ്ണിൽ നോക്കി നിന്നു. അവരുടെ കണ്ണുകൾ തമ്മിൽ സംസാരിച്ചു. പെട്ടെന്ന് അവൻ അവളുടെ ചുണ്ടുകൾ കവർന്നു. അവളും അതാഗ്രഹിച്ചിരുന്നു. അടുക്കളയിൽ ആദ്യം എത്തിയത് അവളാണ്. അപ്പോൾ അവളുടെ എല്ലാം അശോകൻ്റെ സ്വന്തമായിരുന്നു. അശോകനെ കണ്ടപ്പോൾ അമ്മ ചോദിച്ചു, എന്ത് തീരുമാനിച്ചു? ഫോൺ വിളിച്ചിട്ട് അമ്മ എടുത്തില്ല. അവിടം വരെ ഒന്ന് പോകാമെന്ന് തീരുമാനിച്ചു. രണ്ടിലൊന്നറിയാമല്ലോ, അവൻ പറഞ്ഞു. അത് കേട്ടുകൊണ്ടാണ് ചേച്ചി കയറി വന്നത്. ചേച്ചിയുടെ കണ്ണുകൾ നിറയുന്നത് അനിയത്തി കണ്ടു. ചേച്ചിയും അശോകേട്ടനും സ്കൂട്ടറിൽ യാത്രയാകുന്നത് അവൾ നോക്കി നിന്നു. അവൾക്ക് എന്താണ് പ്രാർത്ഥിക്കേണ്ടതെന്ന് അറിയില്ലായിരുന്നു. അമ്മ അവരെ സ്വീകരിച്ചാൽ അശോകേട്ടനെ എപ്പോഴും കാണാൻ പറ്റില്ല.
അമ്മ അവരെ പുറത്താക്കിയാൽ ചേച്ചിയുടെ കണ്ണീർ കാണേണ്ടി വരും. പക്ഷേ ഒടുവിൽ അവൾ പ്രാർത്ഥിച്ചത് അശോകേട്ടൻ മടങ്ങി വരണമേ എന്നായിരുന്നു. സമയം കടന്നുപോയി. അശോകേട്ടൻ്റെ സ്കൂട്ടറിൻ്റെ ശബ്ദം കേട്ടു. അമ്മ ഞങ്ങളുടെ മുന്നിൽ പടിപ്പുറവാതിലടച്ചു. അശോകേട്ടൻ പറയുന്നത് അവൾ കേട്ടു. അവൾ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി. അവൾ ഓടിച്ചെന്നപ്പോൾ ചേച്ചി കരയുന്നത് കണ്ടു. അപ്പോൾ അവൾക്കും സങ്കടം വന്നു. ഇനി ഞങ്ങൾക്കും ഒരു ആൺതുണയായല്ലോ. ഒരാൺകുട്ടി ഇല്ലാത്തതിൻ്റെ സങ്കടം ഇവരുടെ അച്ഛൻ എപ്പോഴും ഉണ്ടായിരുന്നു. ഇനി നീ ഞങ്ങളുടെ മകനാണ്, അമ്മ പറഞ്ഞു. ചേച്ചിയുടെ കരച്ചിൽ ഉച്ചത്തിലായി. അത് സന്തോഷം കൊണ്ടാണെന്ന് അനിയത്തിക്കറിയാം. അവളുടെ കണ്ണുകളും നിറഞ്ഞു. അത് അശോകേട്ടൻ മാത്രമേ കണ്ടുള്ളൂ. അവളും അതേ ആഗ്രഹിച്ചിരുന്നുള്ളൂ.